കൊച്ചി കല്ലൂർ സ്റ്റേഡിയത്തിൽ ഡിസംബർ 29 നടക്കുന്ന 12,000 ഭരതനാട്യ നർത്തകരുടെ ഗിന്നസ് വേൾഡ് അറ്റംപ്റ്റിൽ പങ്കെടുക്കാൻ ആനമങ്ങാട് ചിലങ്ക നൃത്ത വിദ്യാലയത്തിലെ നർത്തകിമാർ ഒരുങ്ങി. കലാമണ്ഡലം പ്രകാശിനി പരിശീലിപ്പിച്ച 21 നർത്തകിമാരാണ് മൃദംഗ വിഷൻ ഒരുക്കുന്ന മൃദംഗനാദം ഭരതനാട്യ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. കൊച്ചി കല്ലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഭരതനാട്യ നർത്തകരുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകടനം നടക്കുന്നത്. മൃദംഗനാദം 2024 എന്ന പേരിൽ നൃത്തപരിപാടിയിൽ ഒരേ സമയം 12,000 നർത്തകർ അണിനിരക്കും. ഈ മെഗാ വേൾഡ് റെക്കോർഡ് പ്രകടനത്തിൽ പങ്കെടുക്കാൻ ആനമങ്ങാട് ചിലങ്ക നൃത്തവിദ്യാലയത്തിലെ 21 നർത്തകിമാർ ചിലങ്കയണിയും. ആനമങ്ങാട് മഹാദേവമംഗലം ക്ഷേത്രമുറ്റത്ത് നർത്തകിമാർ അവസാനവട്ട റിഹേഴ്സൽ പൂർത്തിയാക്കി. ചിലങ്ക നൃത്തവിദ്യാലയം പ്രിൻസിപ്പാൾ കലാമണ്ഡലം പ്രകാശിനിയുടെ ശിക്ഷണത്തിലാണ് 8 മിനിറ്റ് ദൈർഘ്യമുള്ള ഭരതനാട്യം പരിശീലിച്ചത്.
ആനമങ്ങാട് ചിലങ്ക നൃത്ത വിദ്യാലയത്തിലെ 21 കുട്ടികൾ 29-ാം തീയതി നടക്കുന്ന ഗിന്നസ് പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ 12,000 നർത്തകർ അണിനിരക്കുന്ന വേൾഡ് ഗിന്നസ് റെക്കോർഡിനുള്ള ഒരു അറ്റംപ്റ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളും അതിൻ്റെ പ്രാക്ടീസിലായിരുന്നു. ക്ലാസ്സിൽ നിന്ന് ചിലങ്ക നൃത്ത വിദ്യാലയത്തിൽ നിന്ന് 21 കുട്ടികളുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാവരും ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫൈനൽ റിഹേഴ്സലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ കുട്ടികൾക്കാണെങ്കിൽ ട്യൂഷനും മറ്റു കാര്യങ്ങളും തിരക്കുകൾക്കിടയിൽ എല്ലാവരും ഒരുമിച്ച് കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പരമാവധി രക്ഷിതാക്കളുടെയൊക്കെ എല്ലാ പ്രോത്സാഹനം കൊണ്ടും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. എൻ്റെ കുട്ടികൾക്ക് അതിൽ ഈ 12,000 നർത്തകരിൽ ഒരാളാവാൻ പറ്റുന്ന ഓരോ കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
നർത്തകിയും ചലച്ചിത്രതാരവുമായ ദിവ്യ ഉണ്ണിയാണ് ഭരതനാട്യം ഗിന്നസ് വേൾഡ് പ്രോഗ്രാമിന്റെ ബാൻഡ് അംബാസഡർ. മൃദംഗ വിഷനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 5 വയസ്സിന് മുകളിലുള്ളവർക്കാണ് പങ്കെടുക്കാൻ അവസരം. ഈ വേൾഡ് റെക്കോർഡ് പ്രകടനത്തിൽ ആനമങ്ങാട് ചിലങ്കയിലെ വിദ്യാർത്ഥികൾ ഭാഗമാകുന്നതിന്റെ അഭിമാന നിമിഷത്തിലാണ് നാട്ടുകാർ.
ആനമങ്ങാട് പ്രദേശത്ത് വലിയ സാംസ്കാരിക കൂട്ടായ്മകളൊക്കെ ഒരുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നൃത്ത വിദ്യാലയമാണ് ചിലങ്ക നൃത്ത വിദ്യാലയം. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് ഇവർ കുട്ടികളെ ഒരുക്കി പോയിട്ടുണ്ട്. വലിയ പ്രശംസ നേടാൻ സാധിച്ചിട്ടുണ്ട്. ആനമങ്ങാടിനും അത് വലിയ ഒരു പ്രകീർത്തി ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അതിന് ചിലങ്ക നൃത്ത വിദ്യാലയത്തിൻ്റെ സംഘാടകരോട് നമ്മൾ പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു. ആനമങ്ങാടിൻ്റെ പ്രശസ്തി ഉയരങ്ങളിലെത്താൻ ഇവർ വഴി സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്കുള്ളത്. ഇതിലും വലിയ പിന്നെ വിജയമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
20 വർഷമായി ആനമങ്ങാട് പ്രവർത്തിക്കുന്ന ചിലങ്ക നൃത്തവിദ്യാലയം നിരവധി കുട്ടികളെ നൃത്തം പരിശീലിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ കൊടുങ്ങല്ലൂരിലും തൃശൂരും നടന്ന മോഹിനിയാട്ടം വേൾഡ് റെക്കോർഡ് പ്രകടനത്തിലും ആനമങ്ങാട് ചിലങ്കയിലെ നർത്തകിമാർ പങ്കെടുത്തിരുന്നു.
സ്കൈ ഗോൾഡ് perinthalmanna ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty.